എടാ, നിനക്ക് എന്തോരം കൂട്ടുകാരുണ്ടെന്നും ആരാധകരുണ്ടെന്നും നിനക്ക് മനസ്സിലായില്ലേ?
Thank you, thank you.
ആരൊക്കെ എന്നാ പറഞ്ഞാലും
ഇങ്ങോട്ട് വരണോ? വരൂ, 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 വരൂ. ആ ചേട്ടൻ ഇങ്ങോട്ട് കടത്തിട്ടോ.
സൈഡ് കൊടുത്താ. നമ്മുടെ ജെയിംസ് അങ്ങനെ കയറ്റിവിട്ടാ. ആ പോക്കി കഴിഞ്ഞു ജെയിംസ്.
Thank you ചേട്ടാ, thank you, thank you, thank you, thank you.
അതെ, അതെ.
Mic വേണോ? രണ്ട് വാക്ക്, രണ്ട് വാക്ക്. ഓക്കെ.
രണ്ട് വാക്ക്.
നമ്മൾ കാണുന്ന ചേട്ടൻ വന്നിട്ട് ചേട്ടൻ രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് പറയുന്നത്. എന്താ പേര് ചേട്ടാ?
എല്ലാം നമ്മുടെ ഈ നാട്ടിൽ വന്നിട്ട് എല്ലാ കാര്യങ്ങളും ഈ thoppi എന്ന് വിളിക്കുന്ന എനിക്കൊന്നും അറിയാൻ മേലായിരുന്നു. ഏത്?
ഇപ്പോഴാണ്
എല്ലാം സ്റ്റുഡൻസ് ആണ് എല്ലാം ഈ ഫോട്ടോ എടുക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ MLA-മാരും കാര്യങ്ങളും വന്നപ്പോൾ ഈ എല്ലാരും പറഞ്ഞു thoppi ആരാണ്? ഏത് നിങ്ങൾ ആരാണ് thoppi ആരാണ്? നിങ്ങളെല്ലാം പഠിച്ചു വരുവാണ്. ഞാൻ പെരിയപ്പുറത്തുള്ളതാണ് ചെയ്യുന്നത്. ഇനി ഡാൻസ് കളിക്കണോ?
ആ, ഓക്കെ ചേട്ടൻ.
ഡാൻസ് കളിക്കണോ?
ചേട്ടനോക്കെ ഒരു ഡാൻസ്. വാ വാ വാ. ഒരു മ്യൂസിക് ഇട്ട് കൊടുത്ത്, ഒരു പാട്ട് ഇട്ട് കൊടുത്തേ. ഒരു പാട്ട്, ഒരു പാട്ട്. ചേട്ടനോക്കെ ഒരു ഡാൻസ്. വാ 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 വാ.
നിങ്ങളെല്ലാം
ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. Thank you, thank you. ഇവിടെ നമുക്ക് വേണ്ടി ഒരു മണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്യുന്ന അറിയാം. എല്ലാവർക്കും thank you. Sorry, എല്ലാവർക്കും പനി ആയിക്കൊണ്ടാണ് ലേറ്റ് ആയി പോയത്. സോറി, കുറച്ച് കാത്തിരിക്കേണ്ട വന്നെന്ന് എനിക്കറിയാം. എല്ലാവർക്കും സോറി. ആദ്യം തന്നെ നമ്മളിവിടെ കൊണ്ടുവന്ന AR ഗ്രൂപ്പിനോട് നന്ദി അറിയിക്കുന്നു. Thank you, thank you, thank you. എനിക്ക് സത്യം പറഞ്ഞാൽ മൈക്ക് എന്റെ കയ്യിൽ കിട്ടിയ എനിക്ക് പേടിയാണ്. കാരണം അവസാനം എന്റെ കയ്യിൽ മൈക്ക് കിട്ടിയതിന്റെ പിറ്റേന്ന് ഞാൻ പോലീസ് സ്റ്റേഷനിലായിരുന്നു. മൈക്ക് എന്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ എന്താവുന്ന എനിക്കറിയില്ല. അതുകൊണ്ട് എനിക്ക് പേടിയാണ്. Thank you guys, ഇവിടെ വന്ന എല്ലാവർക്കും thank you. എനിക്ക് വേണ്ടി കാത്തിരുന്ന, നമ്മൾ MRG ഗ്യാങ്ങിന് വേണ്ടി കാത്തിരുന്ന എല്ലാവർക്കും thank you, thank you guys. രണ്ട് വാക്ക് പറയാനായിട്ട്, ഓക്കെ, രണ്ട് വാക്ക് പറയാനായിട്ട്.
എന്തല്ല എന്തല്ല സുഖല്ലേ? എടാ കാര്യം പറഞ്ഞ ഞാൻ ആദ്യം ഞാൻ ചെറുപ്പത്തിൽ സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പൊ ഞാൻ കയറുന്നത്. അപ്പൊ thank you, thank you. ഇത്രയും ആൾക്കാർ വന്നിട്ടുണ്ട്. എന്താ പറയണ്ടത്? ഞാൻ എന്താ പറയേണ്ടത്?
മമ്മു, ഇതാ ഇവിടെ എല്ലാവരും ഓഡിയൻസ് എല്ലാവരും മമ്മുവിനോട് ഒരു പാട്ട് പാടാൻ പറയുന്നുണ്ട്. മമ്മു പാട്ട് പാടണോ? Yo, what's up, everybody in the chat? Mammu is gonna sing a song for us, guys.
എടാ ഏതാ വേണ്ട? എടാ നിങ്ങൾ പറ, ഏതാ പാട്ട് ഏതാ വേണ്ട? നിങ്ങൾ പറ. ചക്കക്ക് അടുത്ത കേസിന് പോകാൻ കഴിയില്ല. അടുത്ത പാട്ട് പാട് പറഞ്ഞാൽ അയാൾ സ്റ്റേജിൽ കയറിയ ആരാന്ന് നീ അല്ല പറഞ്ഞ? എടാ ഏതാ പാട്ട് ഏതാ പറ.
വേഗം പറ.
സത്യം പറഞ്ഞാൽ ഇത്രയും ആൾക്കാരെ നമ്മൾ പ്രതീക്ഷിച്ചില്ല. കാരണം നമ്മൾ വരുന്ന വഴിക്ക് കൊക്കയും കാടും മലയെല്ലാം കടന്നിട്ട് നമ്മൾ വന്നത്. നമ്മൾ വിചാരിച്ച് ഒരു 10-50 ആള് 100 ആളെ ഉണ്ടാവും നമ്മൾ വിചാരിച്ചു. ഇത്ര ആൾക്കാരെ സത്യം പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ചില്ല. Thank you, വന്ന എല്ലാവർക്കും thank you.